ഞാൻ അപർണ. ഞാൻ പെണ്ണുക്കുടി സർക്കാർ സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കണേ. മാളവികയും പ്രിയയും ചിഞ്ചും ഒക്കെ എന്റെ കൂട്ടുകാരാ. സ്കൂളിൽ നല്ല രസാ പഠിക്കാനൊക്കെ. മൂന്നര ആകുമ്പോൾ ക്ലാസ് വിടും. ഹോംവർക്ക് കുറേ ഉണ്ടാവും ഞങ്ങൾക്ക് ചെയ്യാനായിട്ട്. പണ്ട് വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഹോംവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ ഞങ്ങൾക്കൊരു പഠനമുറി ഉണ്ട്. അവിടെ ടീച്ചറും ഉണ്ട്, രഹന ടീച്ചർ. ടീച്ചർ പഠിക്കാനുള്ള എല്ലാം പറഞ്ഞു തരും, എല്ലാത്തിനും സഹായിക്കും. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പാട്ട് പാടാറുണ്ട്. സ്കൂള് വിട്ട് വന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഹോംവർക്ക് എല്ലാം ചെയ്യും. ഒരുമിച്ചിരുന്ന് പഠിക്കുമ്പോൾ എല്ലാം ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഹോംവർക്ക് എല്ലാം നേരത്തെ തീർത്ത് എല്ലാം പഠിച്ച് സുഖമായിട്ട് ഇപ്പോൾ ഉറങ്ങാൻ പറ്റും. ഈ പഠനമുറി കിട്ടിയ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പഠനമുറികൾ വീടിനോടനുബന്ധിച്ചൊരുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഊരുകൾ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഇരുന്നൂറ്റി അൻപത് സാമൂഹിക പഠനമുറികൾ ഒരുക്കുന്ന നിലയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പട്ടികജാതി പട്ടികവർഗ മേഖലയിലുള്ള കുട്ടികൾക്ക് വലിയ തോതിലുള്ള ഉന്നതിയാണ് നേടാൻ കഴിഞ്ഞത്.
നവകേരളത്തിലേക്ക് കരുത്തോടെ നൂറ് ദിവസങ്ങൾ, നൂറ് പദ്ധതികൾ.